എൻ്റെ പേര് സുനിത. ഞാൻ ആലുവയിൽ പടിഞ്ഞാറെ കടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരണു. എനിക്ക് കഴുത്തിനും നടുവിനും ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ഇതിനു മുമ്പ് ഞാൻ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ തേയ്മാനമാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആലുവയിൽ ഒരു പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യണു. അപ്പം എനിക്ക് ESI ഉണ്ട്. അപ്പം ഞാൻ ESIയിലെ ഡോക്ടറെ പോയി കണ്ടു. ഞാൻ പറഞ്ഞു എനിക്ക് surgery ചെയ്യണം, surgery ചെയ്യാതെ മാറില്ല എന്നാണ് തോന്നണേ. MRI ചെയ്തു. MRI ചെയ്തപ്പോൾ ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു ഞാൻ, ന്യൂറോ സർജനെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് surgery ചെയ്യണം, ചെയ്തേ പറ്റൂ. രണ്ടിനും പ്രോബ്ലം ഉണ്ടായിരുന്നു, കഴുത്തിനും ഉണ്ടായിരുന്നു നടുവിനും ഉണ്ടായിരുന്നു. കഴുത്തിലെ 2 ഡിസ്കും നടുവിൻ്റെ 4 ഡിസ്കും ആയിരുന്നു എനിക്ക് കംപ്ലൈൻറ്റ്. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഴുത്ത്, കൈയിൻ്റെ ഷോൾഡർ പെയിൻ, ഈ മുട്ടിന് വേദന, അതുപോലെ കാലെനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്ക് എൻ്റെ കാലങ്ങോട്ട് മരവിച്ചു പോകും. പിന്നെ എനിക്ക് റോട്ടിലാണെങ്കിൽ പോലും അവിടെ ഇരുന്നാൽ മതി, അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു. പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ എനിക്ക് ഈ ഇടതുവശം ചരിഞ്ഞ് കിടക്കാൻ പറ്റൂല, അങ്ങനത്തെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ESIയിലെ ഓർത്തോ ഡോക്ടറെ പോയി കണ്ടത്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് എന്തായാലും surgery ചെയ്യണം. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ surgery ചെയ്യണമെന്ന്. പക്ഷെ അവരെന്നെ ഒരുപാട് പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചത്. അവര് പറഞ്ഞു ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കിടപ്പിലായി പോവും, കഴുത്തിനൊക്കെ പ്രശ്നം വരും, അതുകൊണ്ട് ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവരെന്നെ ഒരുപാട് പിന്തിരിപ്പിച്ചു. പക്ഷെ ഞാൻ എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അവിടുത്തെ ഡോക്ടേഴ്സായിട്ട് കുറെ തർക്കിച്ചു. അങ്ങനെ പിന്നെ അവർക്ക് എനിക്കിത് തരാതെ നിവർത്തിയില്ല എന്നുള്ളൊരു കണ്ടീഷൻ വന്നു. അപ്പൊ അവര് എനിക്ക് 2 ചോയ്സ്, ഒന്ന് LF-ഉം ഒന്ന് ലൂർദുമാണ് തന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു LF-ൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഡോക്ടർ അജാക്സ് ജോൺ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാനിവിടെ വന്ന് ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ MRI ആയിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു പുതിയൊരു MRI എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ വന്നു. അപ്പൊ ഡോക്ടർ നോക്കിയപ്പോ പറഞ്ഞു എന്തായാലും surgery ചെയ്യാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഒരുമിച്ച് ചെയ്യാം ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിനെന്താ കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2025 ജനുവരി 12-ാം തീയതി ഇവിടെ അഡ്മിറ്റായി. ജനുവരി 13-ാം തീയതി എനിക്ക് surgery ചെയ്തു, കഴുത്തിനും നട്ടെല്ലിനും. ഞാൻ കണ്ടിരുന്ന ഡോക്ടർ Angamaly ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ neuro surgeon doctor Ajax John. ഡോക്ടറോട് നമുക്ക് എന്ത് വേണമെങ്കിലും തുറന്നു പറയാം, അതിനുള്ള പരിഹാരം ഡോക്ടറുടെ കയ്യിലുണ്ട്.
എനിക്ക് ഡോക്ടറെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം, അത്രയ്ക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് ഡോക്ടർ. ഇപ്പം എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ നടക്കണേന് പ്രശ്നമില്ല, നിൽക്കണേന് പ്രശ്നമില്ല. പണ്ട് എനിക്ക് നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു 5 മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് ഇരിക്കണം. അതുപോലെ തന്നെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ആ ബുദ്ധിമുട്ടൊക്കെ മാറി. പിന്നെ കഴുത്തിൻ്റെ ആണെങ്കിലും വേദനകൾ കുറഞ്ഞു. കൈയിൻ്റെ മുട്ട്, ഷോൾഡർ പെയിനെല്ലാം എനിക്ക് മാറി. ഇപ്പോൾ ഞാൻ തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നടുവേദന, നടുവിന് ഡിസ്കിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരോട് ഞാൻ തന്നെ പറയാറുണ്ട്, നിങ്ങൾ എത്ര വേഗം surgery ചെയ്യണേ നല്ലത്. പക്ഷെ പലർക്കും ഭയങ്കര പേടിയാണ് surgery ചെയ്യാനായിട്ട്. ഞാൻ ഇന്നിപ്പോൾ ഡോക്ടറെ കാണാൻ വന്നത് ഒറ്റയ്ക്കാണ്, ആരും ഉണ്ടായില്ല. തന്നെ ബസ്സിൽ വന്നു. ഡോക്ടർ എന്നെ അത്ഭുതമായി, ഡോക്ടർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, ആ ഒറ്റയ്ക്ക് വന്നല്ലോ എന്ന്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. LFിലെ ഡോക്ടർ അജാക്സ് ജോൺ, ഇവിടുത്തെ സ്റ്റാഫുകൾ, നേഴ്സുമാർ, ഞാൻ ICUവിൽ കിടന്നപ്പോൾ ഉണ്ടായിരുന്ന നേഴ്സുമാർ എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി.